ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് കുറേ നാളുകൾക്ക് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതായത് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് റിങ്ങുകളും കുറച്ച് കൊറിയൻ കമ്മലുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ റിങ്ങുകളെന്ന് പറയുന്നത്, ഇതുപോലൊക്കെയുള്ള ഫുൾ റിങ്. അപ്പോൾ ഫുൾ റിങ്ങാണ് കൂടുതലും വരുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. Private stand opposite Philip hospital റോഡുണ്ട്. അവിടുത്തെ ഫസ്റ്റ് ഷോപ്പാണ് നമ്മുടേത്. SBIയുടെ പുറകിലായിട്ട് വരും. അപ്പോൾ വരുന്നവർ സ്ക്രീൻഷോട്ടും കൊണ്ട് തന്നെ വരിക. നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്, 50 രൂപയാണ് മിനിമം ഷിപ്പിങ്. നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കൊറിയർ സെലക്ട് ചെയ്യണം. പോസ്റ്റലിൻ്റെ പാഴ്സൽ സർവീസാണ് നമ്മൾ കൂടുതലായിട്ട് ഡിഫോൾട്ടായിട്ട് ഉപയോഗിക്കുന്നത്. 50 രൂപയ്ക്കെന്ന് പറയുന്നതാണ്. 10 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ കൊറിയറിന് വരുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിലിറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ മെസ്സേജ് അയക്കണമെന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ റേറ്റ് എല്ലാം പറഞ്ഞാണ് പോകുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കുക. അപ്പോൾ ചിലവർ ഇപ്പോൾ കുറേ പേര്, ഒന്നും രണ്ടും പേരല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലല്ലോ ഇതെടുക്കാൻ, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളത്. അങ്ങനെ ചോദിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ മെനക്കെട്ട് WhatsApp നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയച്ചിട്ട് ഞങ്ങളിത് നിങ്ങളുടെ പേര് മാറ്റി വെക്കും. പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ പറയും, ഞാൻ നിങ്ങളുടെ പൈസ, നിങ്ങൾക്ക് പൈസ, നിങ്ങളുടെ പൈസ അടച്ചാലല്ലേ നിങ്ങൾക്ക് എടുത്ത് വെക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടവർക്ക് പോലും കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോൾഡാക്കി വെക്കും. അതായത് പേയ്മെൻറ്റ് ചെയ്യാൻ ഒരു 1 ഡേ ആണ് പറയുന്നത്. 1 ഡേക്കകത്ത് നിങ്ങൾ പൈസ ഇട്ടില്ലെങ്കിൽ അത് ക്യാൻസൽ ആകും. പക്ഷേ നിങ്ങൾ ഈ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് വേറെ ആവശ്യമുള്ള ഒരാൾക്കായിരിക്കും അത് നഷ്ടപ്പെടുന്നത്. ഒരുപാട് എൻക്വയറി ആയിരിക്കും ചില സാധനങ്ങൾക്ക് വരിക. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആവശ്യമുള്ളവർ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ, നമ്മൾ ഒരാളെ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകളൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നിങ്ങൾക്ക് റീസണബിളായിട്ടും തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാം. അപ്പം നമുക്ക് ഐറ്റംസ് കാണാവേ. അപ്പോൾ ആദ്യം തന്നെ നല്ല ഭംഗിയുള്ള ഒരു 3 ലെയറായിട്ട് വരുന്ന ഒരു റിങ്ങാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കതൊന്ന് ക്ലോസറായിട്ട് കാണാം. ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ, സൈഡിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. ഒരു നല്ലൊരു പാറ്റേൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും ഇതിടുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ 3 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡ് ഷെയ്ഡാണ്. അതൊരു ആൻറ്റി ടർണിഷ് ഗോൾഡ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള കളറാണ്. നിങ്ങളുടെ എല്ലാ വെസ്റ്റേൺ വെയറുകളുടെ കൂടെയും കുർത്തീസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വൺ ഈ ഒരു സിൽവർ കളറാണ്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഫേവറേറ്റ് അത് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, പെയർ റേറ്റ് വരുന്നത് വെറും 45 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് നോക്കിക്കേ, കണ്ടോ, ഞാൻ ഇട്ടേക്കുന്നതിനെക്കാട്ടി ചെറിയ സൈസാണ്. അപ്പോൾ 3 ലെയറിൽ വരുന്നതുകൊണ്ട് തന്നെ നന്നായിട്ടിത് എടുത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ കളറ് നമുക്ക് നന്നായിട്ടൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്ന് കാണിക്കാം. അപ്പോൾ 3 ഷെയ്ഡ്സാണ്, നല്ല കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന 3 ഷെയ്ഡുകളാണ്. അപ്പം ഇതിൻ്റെ തന്നെ ആൻറ്റി ടർണിഷ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കോമൺ ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ 3 ഷെയ്ഡ്സിലാണ് വരുന്നത്, 45 രൂപ. അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാമേ.
നെക്സ്റ്റ് വൺ വരുന്നത് അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പം കുറവും സിംഗിൾ ലെയറായിട്ട് വരുന്നതാണ്. ഈ സൈസ് വൈസ് നോക്കിക്കേ, അകത്തെ അളവ് സെയിം തന്നെയാണ്. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നിക്കും, കാരണം ഇത് ഒറ്റ ലെയർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ നോക്കാം. ദേ ഈ ഒരു ഫസ്റ്റ് വൺ നമ്മുടെ ബ്ലാക്ക് മെറ്റൽ തന്നെയാണ്. കണ്ടോ, ഇങ്ങനെ വയ്ക്കാം. കണ്ടോ, ഫസ്റ്റ് വൺ ബ്ലാക്ക് മെറ്റലാണ്. സെക്കൻഡ് വൺ വരുന്നത് അതിൻ്റെ ഗോൾഡൻ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് അതിൻ്റെ സിൽവർ ഷെയ്ഡാണ്. അങ്ങനെ 3 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിങ്ങനെ വിരലിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കളറും അതിൻ്റെ തിക്നെസ്സും ഒക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ഒക്കെ കണ്ടോ, 3 ഷെയ്ഡ്സിലാണ്. 40 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ്. അപ്പോൾ അതേ കാതെ വെച്ച് നോക്കുമ്പോൾ കണ്ടോ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ടീച്ചേഴ്സിനും ഓഫീസിലേക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. മിക്കവരും വന്നിട്ട് റിങ് ചോദിക്കും, പക്ഷെ ചെറുതായിരിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ചെറുതുമാണ്, കാണാനും പറ്റും, നല്ല രസമാണ്. പിന്നെ വരുന്നത് നോക്കിക്കേ, ഒരു റീസ്റ്റോക്കാണ്. നമ്മളുടെ ഹാഫ് റിങ് പാറ്റേൺ ആണ്. നല്ല ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് 3 ലെയറായിട്ടാണ് കുഞ്ഞ് പേൾസ് വരുന്നത്. നമുക്കൊന്ന് ഓപ്പണായിട്ട് ചെയ്ത് കാണാം. ദേ കണ്ടോ, ഇതൊരു മീഡിയം സൈസിൽ വരുന്നതാണ്. ദേ ഹാഫ് റിങ് ആണ്. ഇതിൽ നല്ല ഭംഗിയുള്ള പേൾസ് നല്ല ഫിനിഷിങ്ങിൽ 3 ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു 2 പാറ്റേണിൽ നമ്മളിപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. ഇത് എപ്പോഴും എപ്പോഴും എവർ എന്താ പറയുക റിക്വസ്റ്റിംഗ് ആണ്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും റിങ്ങുകളാണ് വരുന്നത്. ഇനിയുണ്ട് റിങ്ങുകൾ, നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് കുറച്ചുകൂടെ സൈസ് കുറവുള്ള റിങ്ങാണ്. നമ്മുടെ ഗോൾഡിലൊക്കെ വരുന്ന റിങ്ങാണ്. ഇത് ഒരു അത്യാവശ്യം തിക്നെസ് ഒക്കെ ഉണ്ട്. എന്നിട്ട് ഒരു ചെറിയൊരു ഡോട്ട് ഡോട്ട് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ പ്ലെയിനും അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടെ എന്താണ് തിന്നായിട്ടാണ് വരുന്നത്. ഞാൻ ഒരുമിച്ച് കാണിക്കുന്നത് ആ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. പിന്നെ വരുന്ന അതിൻ്റെ തന്നെ ഈ ഒരു പൈപ്പ് പാറ്റേണാണ്. കണ്ടോ, പൈപ്പ് പാറ്റേണിൽ തിന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പെയറിൻ്റെ റേറ്റ് 30 രൂപയേ ഉള്ളൂ. ഇനി വരുന്നത് ദേ ഈ ഒരു പാറ്റേണിൽ വന്നിട്ട് ഈ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതും ആ ഒരു പ്ലെയിനിൻ്റെ ഒരു തിക്നെസ് ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ 3-4 ഡിസൈൻസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിരളെ വെച്ച് കാണിക്കാറേ. അപ്പോൾ ഡിസൈൻസ് നല്ല ക്ലോസറായിട്ട് കണ്ടേ. ഈ ഒരു എൻ്റെ ഈ ഒരു ചൂണ്ടുവിരലിൻ്റെ തിക്നെസ് ഇതിന് വരുന്നുള്ളൂ, ഒരു ഉള്ളളവേ വരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞ് സൈസാണ്, വേണമെന്ന് കാണിച്ചേക്കാം. ഈ വീതിയുള്ളതിനെ കാണിക്കാം. ദേ കണ്ടോ, നല്ല കുഞ്ഞ് സൈസാണ്. കുട്ടികൾക്കൊക്കെ ഡെയിലി വെയറായിട്ട് സ്കൂളിലിടാൻ കൊടുക്കാൻ പറ്റും. അത്ര ഒരു കുഞ്ഞ് സൈസാണ് വരുന്നത്. ഇനി നമ്മൾ കാണാനുള്ളത് കുറച്ച് വലുപ്പമുള്ള ഫാൻസി ആയിട്ട് വരുന്ന ഈ ഒരു ടൈപ്പിൽ വരുന്ന റിങ്ങുകളാണ് കാണാമേ. അപ്പോൾ ദേ ഈ ഒരു റിങ് കണ്ടോ, ഈ ഒരു റിങ്ങാണ് ഞാൻ ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന റിങ്ങാണ്. ഇതേ കണ്ടോ, അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് കുറച്ച് വലിയ റിങ്ങാണ് ഇഷ്ടം. നിങ്ങളെപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ എപ്പോഴും കുറേ റിങ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ എനിക്ക് റിങ്ങുകളാണ് എപ്പോഴും ഇഷ്ടം. ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാനും പറ്റും, പിന്നെ ഭയങ്കര ഈസിയാണ് വെയർ ചെയ്യാൻ. അങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഞാൻ റിങ് ആണ് ഇടുന്നത്. ഹാഫ് റിങ് ആണെങ്കിലും ആണി തപ്പണ്ടേ, അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനത്തെ ഫുൾ റിങ്ങുകളാണ്.
എൻ്റെ കമ്മലുകളുടെ എല്ലാ വീഡിയോയിലും ഞാൻ റിങ് ആയിരിക്കും ഇടുന്നത്. ഇത് കണ്ടോ, ലീഫ് പാറ്റേൺ, കുറച്ച് തിക്നെസ് ഉണ്ട്, ഫ്രണ്ടിൽ നിന്ന് നല്ല വലുപ്പം കാണിക്കും. കണ്ടോ, നിങ്ങളുടെ ആൻറ്റി ടാർണിഷ് ജ്വല്ലറീസ് ഒക്കെ ഉണ്ടല്ലോ, വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരുന്നത്, അതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. പിന്നെ അല്ല ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വലുതിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ സെൻട്രലത്തെ ഈ ഒരു ഇത് ഹോളായിട്ടും ബാക്കി സോളിഡായിട്ടാണ് വരുന്നത്. സൈസൊക്കെ ഏകദേശം അത്രയൊക്കെ തന്നെ ഉള്ളൂ, ഫസ്റ്റ് കണ്ടതിൻ്റെ അത്രയും തന്നെ ഉള്ളൂ. അടുത്ത് വരുന്നത് നോക്കിക്കേ, ബട്ടർഫ്ലൈ ഡിസൈനാണേ. നമ്മൾ ഇടുന്നിടത്തുനിന്ന് ഒരു 3 ബട്ടർഫ്ലൈയേ ഉള്ളൂ, ബാക്കി ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അകം കണ്ടോ, സൈസ് വൈസ് ഒത്തിരി വലുതൊന്നുമല്ല. നേരത്തെ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു, നല്ല വലിപ്പം ഉണ്ടായിരുന്നു. സോറി കേട്ടോ, ഞാൻ ഈ കാണിച്ചപ്പോൾ ചെറുതായിട്ട് എനിക്ക് മാറിപ്പോയിട്ടുണ്ട്. ഞാനൊരു വലുതും ഒരു ചെറുതും അല്ല, സെയിം തന്നെ തോന്നുന്നല്ലേ, വലുതിൽ നിന്ന് ചെറുതിലോട്ടാണെന്ന് തോന്നുന്നു ബട്ടർഫ്ലൈസ് വരുന്നത്, സെയിം തന്നെ അല്ലേ? അതെ, അതുകൊണ്ടാണ് എനിക്ക് സെയിം ഇത് തന്നെ. അപ്പം വലിയ നമ്മുടെ കമ്മലിടുന്ന ഭാഗത്തുള്ള ബട്ടർഫ്ലൈ കുറച്ച് വലിപ്പമുണ്ട്, അതിന് താഴോട്ട് വരുന്നത് കുറച്ച് കുട്ടി ബട്ടർഫ്ലൈസ് ആണേ. ഇനി വരുന്നതും ഇതുപോലെ 3 ബട്ടർഫ്ലൈ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കുറച്ച് ഒരു പാറ്റേൺ ഉള്ള, കണ്ട സൈഡിൽ നോക്കിക്കേ, കണ്ട മറ്റേ ഒരു സോളിഡായിട്ടുള്ളതാണെങ്കിൽ ഇതൊരു ലൈൻ ലൈൻ പോലെ വരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയുള്ളൂ കേട്ടോ, അപ്പോൾ അതിൻ്റെ പെയറിൻ്റെ റേറ്റ്. ഇനി വരുന്നത് അതിലെ തന്നെ നല്ല വലുപ്പമുള്ള റിങ് കേട്ടോ, നല്ല സൈസുണ്ട്. ദേ കണ്ടോ, എൻ്റെ ഇത്ര വിരലും കവർ ചെയ്യും. അപ്പോൾ വലിയ മുഖമുള്ള വലിയ റിങ്ങുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കുക. 45 രൂപ തന്നെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇപ്പം നമ്മൾ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്, ഓക്സിഡൈസ്ഡ് അല്ല, ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിലാണ് വരുന്നത്. കണ്ടോ, നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു ഗോൾഡിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് മെറ്റലാണ് ഇഷ്ടമെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അതല്ല ഈ ഗോൾഡൻ കളറാണെങ്കിൽ അങ്ങനെ. അപ്പം ഇതിൻ്റെ എല്ലാം സെയിം റേറ്റ് തന്നെയാണ്, 45 രൂപ തന്നെ ഉള്ളൂ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വൺ അതിലെ ലീഫ് ഡിസൈൻ കണ്ടോ, സൈസൊക്കെ സെയിം തന്നെ ഉണ്ട്, ഇനിയും കാണിക്കുന്നില്ല ഞാൻ. അടുത്തത് വരുന്നത് നമ്മുടെ ഈ റൗണ്ട് ഡിസൈൻ കണ്ടോ, ഫ്രണ്ടിലൊരു ഹോളോ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ഡിസൈനാണ്, സോളിഡ് ബട്ടർഫ്ലൈ. ഫസ്റ്റ് ആണ് വലുതും ബാക്കി ചെറുതും. അപ്പം 45 രൂപയാണ് ഇതിൻ്റെയും റേറ്റ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്കിപ്പ് ചെയ്താണ് വീഡിയോ കാണുന്നത്. എന്നിട്ട് നിങ്ങൾ വീണ്ടും സെയിം സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യവും വിഷമവും സങ്കടമൊക്കെ വരും. ആസ് യൂഷ്വൽ എനിക്ക് നല്ല ദേഷ്യം വരും. ദേ ബ്ലാക്ക് മെറ്റലിൽ വരുന്ന നമ്മുടെ വളയുടെ കൂട്ടുള്ള വലിയ വലിയ റിങ്ങാണ് ഇത്. അപ്പോൾ ഇതിനും 45 തന്നെയുള്ളൂ. ഈ ഫുൾ ഡിസൈൻസിൻ്റെ റേറ്റ് 45 തന്നെയാണ്. ഇനി നമുക്ക് കാണാനുള്ളത് കുറച്ച് കൊറിയൻ കമ്മലുകളാണ്. കൊറിയൻ കമ്മൽ എപ്പോൾ ഇട്ടാലും ഭയങ്കര ട്രെൻഡിങ്ങിലാണ് പോകുന്നത്. എന്താണെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ടായിരിക്കും. വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ, നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാണോ? നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതേ നോക്കി, നല്ല ക്യൂട്ടായിട്ട് വരുന്നൊരു കമ്മലാണ് ഇത്. കണ്ടോ, നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ട് നല്ല ലോങ് ആയിട്ട് വരുന്നൊരു പേളും അതുപോലെ കുട്ടി വൈറ്റ് പേൾസും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആൻറ്റി ടാർണിഷ് കളറിലാണ് വരുന്നത്. അതുപോലെ സ്റ്റഡ് ബീജ് കളറിലാണ്. അപ്പോൾ വൈറ്റിനും ബീജിനും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം ലെങ്തിലാണ് വരുന്നത്. ഈ ഒരു ചെയിൻ ഉള്ളതുകൊണ്ട് നമുക്കത് കാതി വെച്ച് നോക്കാമേ. കണ്ടോ, ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണിത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സുകളുടെ കൂടെയും ഇടാനായിട്ടും പറ്റും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, കണ്ടതായിട്ട് പോലും ഓർമ്മയില്ല. അത് അത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ദേ ഇങ്ങനെയാണ് വരുന്നത്. വലിയൊരു ഫ്ലവർ ഡിസൈൻ, പിന്നെ ഒരു പേള്, പിന്നെ കുട്ടി പേള്, സ്റ്റോൺ, അങ്ങനെ ഒരു കർവ് ഡിസൈനിലാണ് വരുന്നത്. ഇതിനകത്ത് ഒരു കുഞ്ഞി പേള് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. റോസ് ഗോൾഡ് ബേസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപയാണേ. സോറി, ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നുപോയി. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ്, 45 തന്നെയാണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിലെ റേറ്റ് കുറവാണ്. അത് ഈ ഒരു ബോ ഡിസൈൻ വിത്ത് കുട്ടി പേൾസ് ആണ്. ഇതെല്ലാവരുടെയും ഫേവറേറ്റ്. ഇപ്പോഴും കുറേ പേര് വന്ന് ചോദിക്കാറുണ്ട്, സ്ക്രീൻഷോട്ട് അയക്കാറുണ്ട്. അപ്പോൾ ഒന്ന് റീസണബിൾ ആണെന്നുള്ളതാണ്. അതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു റോസ് ഗോൾഡാണ്. സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു സിൽവർ ഷെയ്ഡാണ്. കുട്ടിയൊരു പേളാണ്, വലിയതല്ല, എല്ലാവർക്കും ഇടാൻ പറ്റും, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ. ഇത് നമ്മുടെ ആൻറ്റി ടർണിഷ് ഗോൾഡ് കളറാണ്. അപ്പോൾ റേറ്റ് ആണ് അടിപൊളി, 25 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ അത് ഈ ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു സെറ്റിൽ. ഇനി ഒരു ബോ ഡിസൈൻ്റെ തന്നെ കുറച്ചൊരു എക്സ്പാൻഡഡ് വെർഷൻ ഉണ്ട്, അതും കൂടെ ഉള്ളൂ ഈ ഒരു കളക്ഷനിൽ. പിന്നെ ഒരുപാട് വീഡിയോ എടുക്കാനുള്ള ടൈമും സോർട്ട് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് കമ്മലുകളുടെ വീഡിയോസ് വരുന്നുണ്ട്. വേണ്ടവരൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ അയക്കാൻ നിൽക്കാതെ ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കൂടെ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കിയൂടെ കാണാവേ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേണിലെ ഫസ്റ്റ് വൺ തന്നെ ഒരു കോംബോയാണ്. കോംബോ വന്നിട്ട് ഒന്ന് സിൽവറിലും ഒന്ന് ഗോൾഡിലുമാണ് വരുന്നത്. നമ്മുടെ ചെറിയ ഡിസൈനില്ലേ, ഏതാണ്ട് ചെറിയ ഡിസൈൻ പോലാണ് വരുന്നത്. ചെറിയ ഡിസൈൻ വന്നിട്ട് അതേ 2-3 സെറ്റാണ് വരുന്നത് മൊത്തത്തിൽ. കണ്ടോ, ഒരു ചെറിയ പോലെ വരുന്നതാണ്. ഇത് മൂവബിളാണ് കേട്ടോ, കണ്ടോ, മൂവബിളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഇത് ഊരിയിടാൻ പറ്റത്തില്ല, ഇതിൽ ഫിക്സ്ഡ് ആണ് കണ്ടോ. ഒരു ലീഫ് വരുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺസിലാണ്. ഇത് ഇതുപോലെ ഈ ഒരു എൻഡിലും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ് ഈ ഒരു കോംബോയുടെ റേറ്റ്. അതിൻ്റെ തന്നെ സിൽവറും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 3 കമ്മലുകളായിരിക്കും ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള സ്റ്റോണാണ്. അതുപോലെ ഒരു പേളും ആണ് കൊടുത്തേക്കുന്നത്. ഇതിലൊരു ബീച്ച് കളറിലെ സ്റ്റോണും ഇതിലൊരു വൈറ്റ് കളറിലെ സ്റ്റോണുമാണ്. എല്ലാവരും നല്ല ഫിനിഷിങ്ങിലാണ്. നമ്മുടെ മൊണാലിസ ടൈപ്പ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ എന്താണ് കുറച്ച് സിമ്പിളായിട്ട് വരുന്ന റീസണബിളായിട്ട് വരുന്നൊരു പാറ്റേൺ കൂടെ ഉണ്ട്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഗോൾഡനി വരുന്ന ഈ ഒരു ഗോപി പോലെ വരുന്നൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വൺ വരുന്നത് അതിൻ്റെ ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു സ്ക്വയർ ഡിസൈൻ. അടുത്ത വരുന്ന അതിൻ്റെ ഒരു റൗണ്ട് ഡിസൈനാണ്. ഇതെല്ലാം മൂവബിളാണ് കേട്ടോ. ഇത് കണ്ടോ, മൂവ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഫിക്സ് ആയിട്ടിരിക്കുന്ന സ്റ്റഡല്ല, ഒരു കുട്ടി ഹാങ്ങിങ് ആയിട്ട് കൂട്ടിയാൽ മതി. കാത് കുറച്ച് താഴോട്ട് കുത്തിയിട്ടുള്ളവർക്കൊക്കെ നന്നായിരിക്കും ഇത്. കാരണം ഇത് നന്നായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന രീതിയിലാണ്. ഇതൊരു ഹാർട്ട് ഡിസൈനാണേ. അപ്പോൾ ഇതിൻ്റെ തന്നെ എല്ലാത്തിൻ്റെയും സിൽവറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെ മൂവബിളായിട്ട് ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും നമ്മളിതിൻ്റെ സ്റ്റഡാണ് കൊണ്ടുവരുന്നത്. അതാണ് ഇതിൽ വരുന്ന ഡിഫറൻസ്. ഇത് റൗണ്ട് ഷേപ്പ് ആണ്. റൗണ്ട് വരുമ്പോൾ കറക്റ്റ് ഒരു ചെറിയ ഡിസൈനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു സ്ക്വയർ ഡിസൈൻ. അടുത്തത് വരുന്ന അതിൻ്റെ ഇതേ ഒരു triangular shape. Third last one ഈ ഒരു ഗോപി ഷേപ്പ്. അപ്പോൾ എത്രയും ഷേപ്സിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ കോംബോയ്ക്ക് 50ഉം സിംഗിളായിട്ട് വരുന്നതിന് 40ഉമാണ് റേറ്റ് വരുന്നത്. അപ്പം എല്ലാം നിങ്ങൾക്ക് അത്യാവശ്യം നല്ലതായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. കാരണം കുറച്ച് നമ്മൾ ഇതുവരെ കണ്ടുള്ളതിലും കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതലുള്ള ടൈപ്പാണ്. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. കൂടുതൽ കമ്മലുകൾ വേണമെന്നുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ എല്ലാം തന്നെ ആൻറ്റി ട്രണിഷിൻ്റെ ഐറ്റംസ് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും, പക്ഷേ നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ ഉടനെ തന്നെ ഈ സൺഡേക്ക് ഇപ്പുറത്ത് തന്നെ മാക്സ് സൺഡേയോടുകൂടി തന്നെ കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.